കൂടുവാൻ ഈ വർഷത്തെ ആദ്യത്തെ ചുവടുവയ്പ്കയായവൻ ആഘോഷം ഇങ്ങനെ അലയടിക്കുന്ന സായന്തനത്തിൽ ഇതാ വരവുന്നു ഗ്ലാമർ താരം അതെ ചരിത്രം ഇറങ്ങുന്ന മണ്ണിന്റെ അതിർവരമ്പുകൾ കടന്ന് പഴഞ്ഞിയുടെ കടന്നു വരികയാണ് നായകൻ ഗജേന്ദ്ര കണ്ണൻ നെറ്റിപ്പട്ടം കെട്ടി എഴുന്നള്ളിയ എണ്ണം പറഞ്ഞ കൊമ്പനിതാ കയറി നിന്ന വേദികൾക്ക് മികവ് അഴകവും പകർന്ന ഗജസ്വരൂപം ഇതാ ഏറ്റെടുത്ത പൂരങ്ങൾ ഏറ്റവും ഭംഗിയാക്കി തീർത്ത് കീർത്തിയുടെ സിംഹാസനം കീഴടങ്ങിയ ഗജ തുർക്കി നെഞ്ചിലേറ്റിയ ആഘോഷം കൈകൾ പിടിച്ചുകൊണ്ടവൻ ഗ്രാമർ ഗ്രാമർ താരം നിൽക്കുമ്പോൾ ദാ ഇനി വരുന്നുണ്ട്കൻ പുതിയൊരു മൂലക്കാലത്തേക്ക് ചുവട് വയ്ക്കുവാൻ ഒരുങ്ങി വരുന്ന എണ്ണം പറഞ്ഞ ഗജനായകൻ ഇരുമുഖ്രൻ കുളമാക്കി ഗണേശൻ തിരമാലകൾക്ക് ൾക്ക് തീരദേശത്തെ ആവേശങ്ങൾ അടക്കി ഭരിച്ചവൻ നെഞ്ചും വിരിച്ചു നിന്നാൽ പിന്നെ എതിരെ വന്നവരൊന്നും തനിക്ക് വെല്ലുവിളിയാകില്ലെന്ന് പലകുറി കുറി തെളിയിച്ചവൻ വരികയായി അഘോരീസിന്റെ ആവേശങ്ങൾക്കൊപ്പം

നായകൻ കൗമാര കാലത്തിന്റെ ഇടനാടിയിൽ തന്നെ ചരിത്രത്തിന്റെ വരെ വരയിച്ച് മലയാളക്കരയുടെ വടക്കൻ ഭൂമി ഭരിച്ചവൻ പ്രതിബന്ധങ്ങൾക്ക് മുകളിൽ പ്രതിഭകണ്ട് ഇതിഹാസമായ പാലക്കാടൻ പടനായകൻ വരികയാണ് ഇറങ്ങുന്ന നാട്ടിലെ പെരുന്നാളിൽ ആവേശം പെരുമ്പറ കൊട്ടി ബ്ലാക്ക് സ്റ്റാലിയൻസ് കൊണ്ടുവരികയായി ബ്ലാക്ക് സ്റ്റാലിയൻസിന്റെ വരവിന് കാലം സാക്ഷ്യം വഹിക്കുമ്പോൾ ഇതാ വരുന്നുണ്ട് കൂടരേ സുൽത്താൻ ഭയമറിയാതെ

ആകർഷിക്കുന്ന ആകാരവും സൗന്ദര്യവും നിറഞ്ഞ താരനായകൻ ഗജരാജൻ തീരിലെ മണ്ണിലും ും പോരാടാൻ പഠിച്ച പ്രമാണിമാർ വന്നിറങ്ങിയ ചരിത്രമുള്ള പഴനിയുടെ മണ്ണിലേക്ക് കടന്നു വരികയാണ് സാരഥിമാർ വൈക്കം ചെമ്മണത്തുകര സുമേഷിന്റെയും ശരത്തിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ശ്രീകൂട്ടൻ ഇവൻ മാറ്റി എഴുതുവാനും മാറ്റി നിർത്താനും കഴിയാത്ത ചരിത്രവും ഭരിക്കുന്നവൻ കരുത്തിന്റെ പെരുമ കൊണ്ട് മടങ്ങുന്നവൻ ആവേശം മാറ്റി വെക്കുന്ന ആരോടും തോൽക്കാൻ മനസ്സില്ലാത്തവൻ പല കുറി പല വേദികളും കീഴടക്കി പൂര നഗരിയിൽ തന്നെ സാന്നിധ്യം അറിയിച്ച മധ്യത്തിരുപതാംകൂറിന്റെ മനസ്സപുത്രൻ

വന്നവൻ ചന്ദവും കാലത്തിന്റെ ആറാടിയ തക്കൻ അടക്കി ഭരിക്കുന്ന നായകൻ അതെ താരങ്ങൾക്ക് നൽകിയ കൊല്ലം നാടിന്റെ മടിത്തട്ടിലെ എന്നും പറഞ്ഞ ഗജരാജ വേദിയുടെ നടുവിലും മികച്ച ആവേശം കാഴ്ച ഇന്നെ ഇന്ന് അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞ ധീരനായകൻ ഇതാ

രാജകുമാരൻ യുവരാജകുമാരൻ മനസ്സ് കീഴടക്കി ആഘോഷം കൂടുവാൻ വരുന്ന സുന്ദര രാജകുമാരൻ ധനഗാംഭീര്യത്തിന്റെ മകട്ട പ്രൗഢിയും എന്തെന്ന് കാണിക്കാൻ കച്ചക്കെട്ടി തമ്പുരാൻ തമ്പുരാൻകുട്ടി ഏതൊരു വേദിയും കീഴടക്കി നിൽക്കാൻ പോകുന്ന കഴുത്തിന്റെ ആ രൂപം കൊല്ലം നാടിന്റെ ഇല്ലപ്പൊടി കടന്ന കുന്നംകുളത്തിന്റെ ഉമ്മറത്തേക്ക് വന്നു ചേർന്ന സുന്ദരകുമാരൻ പഴഞ്ഞി മുത്തപ്പന്ന മണിലെ ഗതസംഗമ ഭൂമിയിലേക്ക് സാരഥി അവിട്ടത്തൂർ വിവിധ കൈകൾ പിടിച്ച് പട്ടി വരുന്നു യുവരാജകുമാരൻ പഴഞ്ഞി മുത്തപ്പൻ പുണ്യഭൂമിയിലേക്ക് ഈ ഗജസംഗമം കൂടുവാൻ വീരനായകൻ പടവുകളിൽ സൂര്യൻ വടക്കൻ വിവാദങ്ങളൊന്നും തുടരുന്നവൻ കറുപ്പിന്റെ ചന്തം തന്ന വേനിയിൽ കുടിയിരുത്തി എണ്ണം പറഞ്ഞ താരമായി വരുവുന്ന ഗജരാജനിത ഉത്സവകാലമാകുമ്പോൾ വടക്കിന്റെ മണ്ണിൽ അങ്ങോളം ഇങ്ങോളം ആഘോഷങ്ങൾ ആസ്വദിച്ച് വരുവുന്നവൻ മഹാവിഷ്ണുവിന്റെ നാമധാരി

ചരിത്രം എഴുതുന്ന മുഹൂർത്തം പോലെ അവനും വന്ന് നിൽക്കുന്നു ഇവൻ ഗ്രൗണ്ട് ഗ്രൗണ്ട് വാരിയേഴ്സിന്റെ കൊമ്പൻ കൊമ്പൻ വാരിയേഴ്സ് കൊണ്ടുവരുന്ന കരുത്തുറ്റ വിജയൻ കൊണ്ടുവരികയാണ് അവനെ ആൺ ഉള്ളിലാണായ തക്കൻ മലയാളത്തിന്റെ താരസൂര്യൻ അഴകിന്റെ പെരുമകൂടി അവതാരമായ ഹരിപ്പാട്ടെ കുഞ്ഞു പോടിച്ചു കടന്നു വരികയായി കാലത്തിന്റെ ഇടനാടിയിൽ വീരന്മാർക്ക് സ്ഥാനമുണ്ടെന്ന് തെക്കൻ മലയാളത്തിന് കാണിച്ചു കൊടുത്തവൻ തെക്കും വടക്കും നിറഞ്ഞ ആവേശങ്ങളിൽ തന്റെ പാദമുദ്രകൾ പതിപ്പിച്ച വേറിട്ട സൗന്ദര്യം നായകൻ ഹരിപ്പാടപ്പുട്ടന്മാരും കൈകോർത്തു നിൽക്കുന്ന നേരതി താരമായി വരികയാണ് റൂസാഡോസിന്റെ ഹീമവാൻ അതെ ഇവൻ അരങ്ങിനെ ഭരിക്കുന്ന ഒരേ ഒരു ഹീമവാൻ ക്രൂസാഡോസിന്റെ ഗജരാജ ബാഹുബലി ഗജതാര ചക്രവർത്തി

പോരാട്ടം കൊണ്ട് മറുപടി കൊടുത്ത കാളി അതെ മുന്നിൽ എന്താണ് വിശ്വരൂപമെന്ന് യായി വടക്കുമുറി അരുവായുടെ ചരിത്രം കരുത്തും പെരുമയും നിറഞ്ഞ കുമ്പനാണ് ഗജകേശരി ഗണപതിടനായകൻ മരുന്ന് ആരവത്തിന്റെ യുവ നായകൻ ആണുമൽ ആണായ ഇളമുറ തൊമ്പുരൻ യുവ ചടരാധിപതി ഇതി വിശ്വനാരായണൻ അരങ്ങമാണുന്ന മണ്ണിലെ യുരാധ സേകൻ ாராயணிக்கம்ோதரனும் புதுமையுள்ளரித்திரங்கள் ரஜிச்சு சீலிக்காயங்கள் வீதிகளை குறிச்சிட்டு வேறுட்ட சௌந்தர் அதே വരികയായി വരികയായി നിരവധി അനവധി പൂരങ്ങളുടെ നിറസാന്നിധ്യമായ ഗതഗാരവും പ്രതാപി വീണാട്ട് മറ്റും ഗോപാലൻ കുട്ടിയും ആവേശത്തിനും സാക്ഷ്യം വഹിക്കുന്ന പഴഞ്ഞിയുടെ മണ്ണിലേക്ക് വർണ്ണത്തിന്റെ വരവൊരുങ്ങുന്നു വർണ്ണത്തിന്റെ ചുണക്കുട്ടികൾ വാസിക്കുന്ന അറുവാസി രചിക്കുമ്പോൾ ചരിത്രം കുറിക്കുന്ന നേരത്തിന് ഗതപരിമയമായി അവതരിക്കുന്നു ഒരു യുവരാജ പഴവി ഗജ സംരമത്തിലെ സംയുക്ത കമ്മിറ്റിയുടെ ഒരു നിർദ്ദേശം മുഴുവൻ കമ്മിറ്റി ഭാരവാഹികളെ അറിയിച്ചത് അഞ്ചരയ്ക്ക് ഉള്ളിൽ തന്നെ എല്ലാ ആനകളും കയറണം എന്നുള്ളതാണ് അങ്ങനെ <laughs> കയറിയ गेड जा टेड गेट ज എല്ലോ <muchas>